പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു ഗഡു kshema pension കൂടി അനുവദിച്ചിരിക്കുകയാണ്. എണ്ണൂറ്റി പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി അറിയിച്ചു. ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭ്യമാകും. മൂന്ന് ഗഡു ക്ഷേമ പെൻഷനാണ് ഇനി നൽകാനുള്ളത്. ഈ മാസത്തെ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കൾക്ക് ആദ്യ ഗഡുവായി വിതരണം ചെയ്യുക. ഇനി മൂന്ന് മാസത്തെ കുടിശ്ശികയാണ് ബാക്കിയുള്ളത്. അത് പുതിയ സാമ്പത്തിക വർഷം മുതൽ കൊടുക്കുമെന്ന് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. രണ്ട് ശതമാനത്തിൽ താഴെ മാത്രമാണ് കേന്ദ്രവിഹിതമുള്ളത്. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ ആറ് പോയിന്റ് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭ്യമാകുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. വാർദ്ധക്യകാല പെൻഷൻ, വികലാംഗ പെൻഷൻ, വിധവാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നാമമാത്ര കേന്ദ്ര പെൻഷൻ വിഹിതമുള്ളത്. ഇതും കുടിശ്ശികയാണ്. നിലവിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കെ എസ് ആർ ടി സിക്ക് സർക്കാർ സഹായമായി ഇരുപത് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ മാസം ആകെ നൂറ്റി ഇരുപത്തിമൂന്ന് കോടി രൂപയാണ് സർക്കാർ നൽകിയത്. കോർപ്പറേഷന് ഈ സാമ്പത്തിക വർഷം ആയിരത്തി അഞ്ഞൂറ് കോടി രൂപ സഹായമായി നൽകി. ബജറ്റിൽ തൊള്ളായിരം കോടി രൂപയാണ് വകയിരുത്തിയത്. ബജറ്റ് വകയിരുത്തലിനേക്കാൾ അറുന്നൂറ് കോടി രൂപയാണ് അധികമായി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. വരും ദിവസങ്ങളിലെ പെൻഷൻ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.